വാരനാട് സർവീസ് സഹകരണ ബാങ്കിന്റെയും തണ്ണീർമുക്കം ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. വാരനാട് സർവീസ് സഹകരണ ബാങ്കിന്റെയും തണ്ണീർമുക്കം ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല അധ്യക്ഷത വഹിച്ചു. ഔഷധക്കഞ്ഞി മരുന്ന് പാക്കറ്റ് വിതരണം നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി പാറുവൻ നിർവഹിച്ചു. Bank president A K Prasannan, A S Sabu, doctor Arun Jyothi, doctor Sathyaprasad, K G Shaji, Deepthi Dimitrov തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ സഹകരണ സ്ഥാപനങ്ങൾ നാട്ടിൽ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒന്നായി വളർന്നു വരുന്നതിന്റെ ഭാഗം കൂടിയാണ് വാരനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഏറ്റവും മാതൃകയായിട്ടുള്ള ഒരു പരിപാടി ഇന്ന് സംഘടിപ്പിക്കും. ഒരുപാട് പരിപാടികൾ ചെയ്യുന്ന കൂട്ടത്തിലാണ് ഇന്ന്. സാധാരണഗതിയിൽ കർക്കിടക മാസം എന്ന് പറയുമ്പോൾ ആയുർവേദത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു മാസം കൂടിയാണ്. ഇപ്പം എന്നോട് ഷേർലി ചോദിച്ചതാണ്, മരുന്ന് കഞ്ഞി കുടിക്കാറുണ്ടോ എന്ന്. കുടിക്കാൻ ആഗ്രഹമില്ല എന്നിട്ടല്ല, ഞങ്ങളൊക്കെ രാത്രിയിൽ 10 മണിയൊക്കെ ആകുമ്പോഴേ വീട്ടിൽ തിരിച്ചു കയറുള്ളൂ. അപ്പോൾ ഒന്നും കുടിക്കാൻ സമയം കിട്ടാറില്ല. എൻ്റെ വീടിനടുക്കലെ ഒരു കുടുംബശ്രീക്കാർ ഈ കഞ്ഞി വെക്കുന്നുണ്ട്. എന്നെ കാണുമ്പോഴെല്ലാം കൊണ്ടുതരും. അപ്പം ഷേർലി പറഞ്ഞ് അങ്ങനെ കുടിച്ചാൽ ശരിയാവില്ല, 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കണമെന്ന്. അപ്പോൾ ഏഴോ 11-ഓ ഒക്കെയാണ്. ഏതായാലും കണ്ടിന്യൂസ് ആയിട്ട് കൂടി നടക്കാറില്ല. എന്നെ കാണുമ്പോഴെല്ലാം അവർ കൊണ്ടുതരും. ഞാൻ നേരത്തെ ചെല്ലുന്ന ദിവസം അവർ കൊണ്ടുതരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കുടിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ആയുർവേദത്തിന്റെ അനന്ത സാധ്യതകൾ വളരെ വലുതാണ്.